പ്രിയ കൂട്ടുകാരെ, ഞാൻ ബഷീർ, വൈക്കം മുഹമ്മദ് ബഷീർ എന്നാണ് എന്റെ പൂർണ്ണനാമം. ഞാൻ ജനിച്ചത് വൈക്കത്തിനടുത്തുള്ള തലയോളപ്പറമ്പിലാണ്. എന്നെ ബേപ്പൂർ സുൽത്താൻ എന്നും സാഹിത്യ ലോകത്ത് അറിയപ്പെടുന്നു. ഞാനും എന്റെ കുറച്ച് കഥാപാത്രങ്ങളും ഇന്ന് നിങ്ങളെ കാണാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ആദ്യം തന്നെ പാത്തുമ്മയെ തന്നെ വിളിക്കാം. പാത്തുമ്മ, പാത്തുമ്മ.
ഞാൻ പാത്തുമ്മ, ബഷീർ ഖാന്റെ പെങ്ങളാണ്. ബഷീർ ഖാന്റെ പാത്തുമ്മയുടെ ആട് എന്ന കഥ നിങ്ങളെല്ലാവരും വായിച്ചിട്ടുണ്ടാകും. ഞാനും എന്റെ ആടുമാണ് അതിലെ പ്രധാന കഥാപാത്രങ്ങൾ. അല്ല, മജീദ് വരുന്നുണ്ടല്ലോ.
ഞാൻ മജീദ്. ബഷീർ ഖാന്റെ ബാല്യകാല സഖി എന്ന കഥയിലെ നായകനാണ് ഞാൻ. ഒന്നും ഒന്നും ഇമ്മണി വലിയ ഒന്ന് എന്ന് കണ്ടുപിടിച്ചത് ഞാനാണ്. ആ വരുന്നത് സാറാമ്മയല്ലേ?
ഞാൻ സാറാമ്മ, കേശവൻ നായരുടെ സ്വന്തം സാറാമ്മ. ബഷീർ ഖാന്റെ പ്രേമലേഖനം എന്ന കഥയിലെ നായിക. അല്ല, ചേട്ടൻ വരുന്നുണ്ടല്ലോ. രാമചന്ദ്രൻ എന്ന പേര്.
അതൊരു കഥയാ സാറാമ്മേ. ബഷീർക്കാരുടെ ആനവാരിയും പൊൻകുരിശും എന്ന കഥയിലെ കഥാപാത്രമാണ് ഞാൻ. ഇരുട്ടിൽ ചാണകമാണെന്ന് കരുതി ഞാൻ വാരിയത് ആനയെയായിരുന്നു. അങ്ങനെയാണ് ഈ രാമൻ നായർ ആനവാരി രാമൻ നായർ ആയത്.
നിങ്ങൾക്ക് എന്റെ ചില കഥാപാത്രങ്ങളെ മനസ്സിലായല്ലോ. ഇനിയും എന്നെ പറ്റി കൂടുതൽ അറിയുവാൻ നമ്മളുടെ സ്കൂൾ ലൈബ്രറിയിലെ എന്റെ പുസ്തകങ്ങൾ നിങ്ങളെടുത്ത് വായിക്കുമല്ലോ.